Sir, Edamalakkudy ഉൾപ്പെടെയുള്ള Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പട്ടികവർഗ ഊരുകളിൽ ആ ക്ഷേമത്തിന് വേണ്ടി അങ്ങ് നേരിട്ട് ഇടപെടൽ നടത്തി എടുത്തിട്ടുള്ള എല്ലാ നല്ല പ്രവർത്തികളെയും അഭിനന്ദിക്കുകയാണ് സാർ.
Yes. Yes, yes.
ഇടമലക്കുടിയിൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാൻ പ്രയാസം അനുഭവിക്കുന്ന വിഷയവും അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഹോസ്റ്റൽ ആന തകർത്തതുമായിട്ടുള്ള സംഭവം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഈ കാര്യത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം.
സാർ, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആന തകർപ്പുമായി ബന്ധപ്പെട്ട് അവിടെ സ്കൂള് എൽ പി സ്കൂളായിരുന്നു, അത് യു പി സ്കൂളായിട്ട് ഉയർത്തിയിട്ടുണ്ട് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം. അവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കൂടുതൽ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ പിന്നെ ആദിവാസി വിഭാഗത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ അവിടേക്ക് യാത്രാ സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് പെട്ടിമുടിയിൽ നിന്ന് ഇടമലക്കുടി വരെ റോഡ് വെട്ടാൻ വേണ്ടി തീരുമാനിക്കുകയും ഇപ്പോൾ ഏകദേശം ഏഴര കിലോമീറ്റർ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മൂന്നര കിലോമീറ്റർ പണി പൂർത്തീകരിച്ചു. അത് ഡൽഹിപ്പാറ വരെയാണ് ഇപ്പോൾ പണിയുന്നത്. അതിനുശേഷം സൊസൈറ്റി കുടിയിലേക്ക് മൂന്ന് കിലോമീറ്റർ ഉണ്ട്, അതിൻ്റെയും ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്രാ സൗകര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. പഠനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
Yes.
ആന തകർക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രൊട്ടക്ഷനും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
Second question.
Sir, ഈ ആവണിപ്പാറ അങ്ങ് സന്ദർശിച്ചിട്ടുള്ള ഒരു ഊരാണ്. അവിടുത്തെ ഒരു പ്രധാന പ്രശ്നമാണ് അച്ചൻകോവിൽ നദിക്ക് മറുകര എത്തുവാൻ ഒരു പാലമില്ല എന്നുള്ളത്. പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ അങ്ങ് ആരംഭിച്ചിരുന്നു. ആ നടപടികൾ വേഗത്തിലാക്കുവാൻ ഇടപെടൽ നടത്തുമോ എന്നുള്ളതാണ് ചോദ്യം.
സാർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ച അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ആവണിപ്പാറ ഒരു പാലം പണിയുമായി ബന്ധപ്പെട്ടാണ്. അവിടെ വളരെ റിമോട്ടായിട്ടുള്ള ഏരിയയാണ്, പാലം അത്യാവശ്യമാണ്. അത് ഫോറസ്റ്റിൻ്റെ കൺസെൻറ്റ് വേണം വേണമായിരുന്നു. ഫോറസ്റ്റിൻ്റെ കൺസെൻറ്റ് കിട്ടിയിട്ടുണ്ട്. പി ഡബ്ല്യു അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡി പി ആർ അടുത്ത് തന്നെ ലഭിക്കുമെന്നാണ് കരുതുന്നത്. അതിന് ആ ഡി പി ആർ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും.